ടീച്ചർ പുതിയതായിട്ട് വന്നതാണോ?
കാലമത്തായി സാറിന് പകരം വന്നതാണോ ടീച്ചർ?
ടീച്ചറിന്റെ വീട് എവിടാ?
പേരെന്താ ടീച്ചർ?
ആ, ബഹളം വേണ്ട. ഇനി ഞാനാ നിങ്ങളുടെ ക്ലാസ് ടീച്ചർ, വത്സല ടീച്ചർ. ഇനി എന്തൊക്കെയാ അറിയണ്ടേ?
ടീച്ചർ തല്ലുവോ?
പിന്നെ പറഞ്ഞതനുസരിക്കാതെയും പഠിക്കാതെ ഇരുന്നാൽ തീർച്ചയായും തല്ലും. ഇനി ആരാ ഈ ക്ലാസ്സിൽ ഏറ്റവും നന്നായിട്ട് പഠിക്കുന്നത്? ഒന്നാമൻ. ആരാ? ഉണ്ണി. മിടുക്കൻ. ആ, ഇനി ആരാ പഠിക്കാൻ ഏറ്റവും മോശം?
അല്ല ടീച്ചർ, അല്ല.
ആ, ബഹളം വയ്ക്കാതെ ഇരിക്കൂ. ആരാ മുരളി?
മുരളി പാട്ടിന് ഫസ്റ്റാ ടീച്ചർ.
അതെയോ? പാട്ടിൽ മാത്രം മതിയോ? പഠിത്തത്തിൽ ഒന്നാമനാവണ്ടേ? ഇരുന്നോളൂ.
ടീച്ചറെ, കാള പ്രസവിക്കോ?
ഏ,
വണ്ടിക്കാള പ്രസവിക്കോ?
കാളയല്ലല്ലോ, പശുവല്ലേ പ്രസവിക്കുന്നത്.
ഇവിടെ ഒരു കാള പ്രസവിച്ചിട്ടുണ്ട് ടീച്ചർ. ഈ മുരളിയെ കാള പറ്റുതാ.
മുരളി, എന്താ ഇത്? എന്തായി കാണിക്കുന്നേ? വിടോ, വിടാൻ, വിടാനല്ലേ പറഞ്ഞത്? വിടോ പറഞ്ഞ മാറി നിൽക്കാൻ അങ്ങോട്ട്. പറഞ്ഞാൽ അനുസരിക്കത്തില്ല അല്ലേ? ഏ, ഒന്നുമില്ല, പിള്ളേർ തമ്മിൽ വഴക്കിട്ടതാ.
എന്താ ടീച്ചർ ഇവിടെ ഒരു ബഹളം? ഇവനിതൊരു പതിവായി ടീച്ചറെ. ഇവനെ ഇങ്ങനെ വിട്ടാൽ ഒക്കത്തില്ല, മഹാശല്യവാ. വാടാ, നിന്നെ ഇനി ഞാൻ കാണിച്ചു തരുന്നുണ്ട്.
വേണ്ട ടീച്ചർ, എന്റെ ക്ലാസ്സിൽ ആദ്യമായിട്ടല്ലേ, ഇനി ഞാൻ നോക്കിക്കോളാം.
ടീച്ചറങ്ങ് വിട്ടേ. ടീച്ചറെ പുതിയതായിട്ട് വന്നതുകൊണ്ട് തോന്നുന്നതാ. ഇവനെയൊക്കെ എനിക്കറിയാൻ പാടില്ലാത്തോടോ. വാടാ ഇവിടെ.
ടീച്ചർ വേണ്ട, പിന്നെ.
ഈ കുട്ടിച്ചാത്തനെ വെച്ചോണ്ട് എങ്ങനെയാ സാറേ ക്ലാസ് എടുക്കുന്നത്?
എന്താ ടീച്ചറെ?
ദേ പുതിയ ടീച്ചറുടെ ക്ലാസ്സിൽ ഇവൻ അടിയുണ്ടാക്കി.
പുന്നൂസ് എന്തിനാ മുരളിയെ കാള പറ്റതാണെന്ന് പറഞ്ഞ്? അതുകൊണ്ടല്ലേ ലഹളയൊക്കെ ഉണ്ടായേ?
മുരളിയെ എല്ലാരും കളിയാക്കും ടീച്ചർ. മുരളി പാവാ. മുരളിക്ക് അച്ഛനും ഇല്ല അമ്മയും ഇല്ല. കാളവണ്ടിക്കാരനെ എവിടുന്നാ കിട്ടിയതാ. അവരൊരുപാട് പണിയെടുപ്പിക്കും. എന്നാലും ഒറ്റ ദിവസം ക്ലാസ് മുടങ്ങത്തില്ല. പഠിക്കണമെന്ന് അവന് വലിയ ഇഷ്ടമാ.